നമസ്കാരം. ക്യാപ്ഷൻ കണ്ടു കാണും, രഞ്ജിത്തിനെ കുറിച്ചാണ്. സംവിധായകൻ എന്നുള്ള നിലയ്ക്ക് ഒരു കാലത്ത്, അതായത് നമ്മുടെ ഈ സാമൂഹികമായിട്ടുള്ള വ്യവസ്ഥിതിയെക്കുറിച്ച് നല്ല ധാരണയില്ലാത്ത കാലഘട്ടത്തിൽ രഞ്ചിത്ത് എന്ന സംവിധായകനെ വല്ലാതെ അദ്ദേഹത്തിന്റെ സ്ക്രിപ്റ്റുകളെല്ലാം അല്ലെങ്കിൽ സിനിമകൾ മാടമ്പിത്തരത്തിന്റെയും അല്ലെങ്കിൽ സ്ത്രീ വിരുദ്ധതയുടെയൊക്കെ അദ്ദേഹത്തിന്റെ പുരുഷ കേസരി റോളുകളെ ഒരു കാലഘട്ടത്തിൽ വല്ലാതെ എന്നെ ത്രസിപ്പിച്ചു എന്നുള്ളൊരു വസ്തുതയാണ്. പക്ഷേ കാലം മാറി, നമ്മൾ കാര്യങ്ങളെക്കുറിച്ച് സ്വയം മനസ്സിലാക്കാൻ തുടങ്ങി, കാര്യങ്ങളെക്കുറിച്ച് സ്വയം പഠിച്ച് മനസ്സിലാക്കി സാമൂഹ്യ വ്യവസ്ഥിതിയിൽ നടക്കുന്ന ഈ സവർണ മാടമ്പിത്തരവും ഇപ്പോഴും അത്തരം കാര്യങ്ങളെ ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടി ഇദ്ദേഹം അദ്ദേഹത്തിന്റെ കയ്യിലുള്ള മാധ്യമമായ സിനിമയിലൂടെ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ തിരിച്ചറിഞ്ഞപ്പോൾ ഈ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളും അദ്ദേഹത്തിന്റെ ആറ്റിറ്റ്യൂഡും അതെല്ലാം വെറും മാടമ്പിത്തരത്തിന്റെ പ്രവർത്തനങ്ങളാണ്, അല്ലെങ്കിൽ മാടമ്പിത്തരത്തിന്റെ പര്യായമാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പല സന്ദർഭങ്ങളിലും അദ്ദേഹം നടത്തുന്ന കാപട്യങ്ങൾ, നാട്യങ്ങൾ ഇതെല്ലാം കാണുമ്പോൾ ഇയാളൊക്കെ എങ്ങനെ ഈ മേഖലയിൽ എത്തിപ്പെട്ടു എന്ന് തോന്നുന്നു. കാര്യം അയാളുടെ കഴിവിനെ കുറച്ച് കാണുന്നില്ല. എഴുതാനുള്ള കപ്പാസിറ്റി രഞ്ജിത്തിനുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പഞ്ച് ഡയലോഗൊക്കെ എഴുതും. പണ്ട് സ്ക്രിപ്റ്റ് റൈറ്റർ ആയിരുന്നു. പിന്നീട് അദ്ദേഹം പിന്നീട് അദ്ദേഹം ആദ്യമായിട്ട് സംവിധാനം ചെയ്ത ചിത്രം പാലേരി മാണിക്യത്തിന് തൊട്ട് മുന്നോടിയായിട്ട് ഒരു ചിത്രത്തിലൂടെയാണ് അദ്ദേഹം, പേര് മറന്നുപോയി, ഇടയ്ക്ക് ഓർക്കുമ്പോൾ പറയാം. അപ്പോ ആ രഞ്ജിത്തിന്റെ ആദ്യത്തെ പടം രണ്ടായിരത്തി ഒന്നിലാണത് പുറത്തേക്ക് വരുന്നത്. ആ സിനിമയിലൂടെയാണ്, അതായത് മോഹൻലാലിന്റെ തന്നെ ഇതിന്റെ രണ്ടാം പാർട്ടാണ് മംഗലശ്ശേരി നീലകണ്ഠൻ ദേവാസുരത്തിന്റെ രണ്ടാം പാർട്ടായിട്ടുള്ള സിനിമയും ചെയ്തുകൊണ്ടാണ് അദ്ദേഹം സംവിധാന രംഗത്തേക്ക് രണ്ടായിരത്തി ഒന്നിൽ കടന്നു വരുന്നത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ പല സിനിമകളും കാണുമ്പോൾ ഈ ഉടുപ്പൊക്കെ അഴിച്ചിട്ടൊക്കെ ഇരിക്കുന്ന ഇരിപ്പും ശൈലിയൊക്കെ കാണുമ്പോൾ അന്ന് തന്നെ ഇയാളുടെ പാട്രിയാട്രിക്കൽ മനോഭാവത്തിനും ഇയാളുടെ സവർണ മാടമ്പിത്തരത്തിന്റെ കുറെ ശൈലികളും ഡയലോഗുകളും സിനിമകളിലൂടെ അദ്ദേഹം പുറത്തേക്ക് പറഞ്ഞിട്ടുണ്ട്. കാര്യം ഈ രഞ്ജിത്തിന്റെ സിനിമകളെടുത്ത് നിങ്ങൾ പരിശോധിച്ചു നോക്കൂ. പഴയ തറവാടുകൾ, അതായത് ഈ സവർണ തറവാടുകളുടെ തകർന്നു പോയതും അവിടെയുള്ള ഈ സമ്പന്നരായിട്ടുള്ള അല്ലെങ്കിൽ വലിയ ധനികരായിട്ട് തമ്പുരാക്കന്മാരെ പോലെ ജീവിച്ചവർ ഈ സമൂഹത്തിന്റെ മുന്നിൽ തകർന്നു പോയ വേദനിപ്പിക്കുന്ന കഥകൾ മാത്രമേ അദ്ദേഹത്തിന് പറയാനുണ്ടായിരുന്നുള്ളൂ. പിന്നീട് മുസ്ലിം വിരുദ്ധത പോലും ഇദ്ദേഹത്തിന്റെ സിനിമയിലൂടെ ഒളിച്ചു കടത്താൻ ശ്രമിച്ച ഒരു സംവിധായകനാണ്, അല്ലെങ്കിൽ ഒരു സ്ക്രിപ്റ്റ് ഒരു സ്ക്രിപ്റ്റ് റൈറ്ററാണ് രഞ്ജിത്ത് എന്ന് പറയേണ്ടി വരികയാണ്. അതെങ്ങനെയാണ് നിങ്ങൾ ചോദിക്കുക, അങ്ങനെ മുസ്ലിം വിരുദ്ധത എങ്ങനെയാണ് ഒളിച്ചു കടത്താൻ ശ്രമിച്ചതെന്ന് പറഞ്ഞാൽ ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. അതായത് ദേവാസുരം എന്നൊരു സിനിമയുണ്ട്. ദേവാസുരം എന്ന് പറയുന്ന രഞ്ജിത്തിന്റെ വളരെ ഒരു ഹിറ്റായ പടമാണ്. ഈ സിനിമയിൽ രഞ്ജിത്തിന്റെ സ്ക്രിപ്റ്റിൽ വന്ന ഒരു രംഗമാണ് ഈ മംഗലശ്ശേരി അല്ല, അതിൽ മോഹൻലാൽ എന്ന കഥാപാത്രം അദ്ദേഹത്തിന്റെ ആ കഥാപാത്രം ആ കഥാപാത്രത്തിൽ തകർന്ന് തരിപ്പണമാകുകയാണ്. ഏറ്റവും വലിയ പോക്രിയാണ്, വലിയ സമ്പന്നതയിലുള്ള വീടാണ്, പിന്നീട് അച്ഛൻ എടുത്തു വളർത്തിയതാണെന്ന് തിരിച്ചറിയുന്ന ആ സന്ദർഭത്തിൽ തകർന്നു പോകുന്ന, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഗുണ്ടായുസ പ്രവർത്തനങ്ങൾ കൊണ്ട് ഒരു വീടെല്ലാം തകർന്നു പോകുന്ന ഒരു സന്ദർഭത്തിൽ ഈ സത്താറിന്റെ കഥാപാത്രമുണ്ട്. അദ്ദേഹം ഇവരുടെ ഒരു തറവാട്ടിൽ നിന്ന് ഭൂമി മേടിക്കാൻ വരുന്നുണ്ട്. ഒരു മുസ്ലിം കഥാപാത്രമാണ്. ആദ്യമായിട്ട് ഗൾഫിൽ നിന്ന് തിരിച്ചു വന്നതിന് ശേഷം ഈ ഭൂമി മേടിക്കാൻ വരുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സന്ദർഭത്തിൽ പറയുന്നൊരു ഡയലോഗുണ്ട്. അതായത് ഇവിടെ വന്നിട്ട് തറവാട്ടിൽ വന്നിട്ടൊക്കെ ഈ മറ്റേ മുസ്ലിം കുടുംബത്തിൽ നിന്നൊക്കെ വന്ന് വാങ്ങിക്കാനൊക്കെ ആയോ എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. പിന്നീട് അവരെ വീട്ടിൽ തിരിച്ചു ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും വില കുറച്ച് ഇവർ ഈ ഇവരുടെ വലിയ തെങ്ങും പണ, അതായത് വലിയ തേങ്ങ വെട്ടണ പുരയിടമാണ്, ആ പുരയിടം സ്വന്തമാക്കുന്നതായിട്ടാണ് അതിൽ പറഞ്ഞു വെക്കുന്നത്. അതിലൊരു അപകടമുണ്ട്. അതായത് കേരളത്തിൽ ബി ജെ പി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ സാധനവും അവിടെ തന്നെയാണ്. അതായത് ഈ ഹിന്ദുക്കളുടെ ഭൂമി മുഴുവൻ സ്വന്തമാക്കിയത് കേരളത്തിൽ മുസ്ലിങ്ങളാണെന്നുള്ള ഒരു പൊതുപ്രചാരണം. കാര്യം ചുളുവിലയ്ക്ക് ഇവർ വാങ്ങിയെടുത്തു എന്നുള്ള കൃത്യമായിട്ടുള്ള സന്ദേശങ്ങൾ ഇതിനിടയിലൂടെ ഒളിച്ചു കടത്തുന്നുണ്ട്. ഇത് നാട്ടുകാർക്ക് കേൾക്കുമ്പോൾ ബോധ്യപ്പെടാത്തൊരു സാഹചര്യവും സിനിമയായിട്ട് കണ്ടുപോവുകയാണ്. പക്ഷേ ഇത് ചിലയിടങ്ങളിലൊക്കെ ഉദാഹരണങ്ങളായി വരുമ്പോൾ അത് മുറിവേൽപ്പിക്കപ്പെടുന്നുണ്ട്, അത് കൊടുക്കുന്ന ചില സന്ദേശങ്ങളുണ്ട്. ആ കാര്യമാണ് കേരളത്തിലെങ്ങും സംഘപരിവാറിന് മുസ്ലിങ്ങളോടുള്ള വിരുദ്ധത എന്ന് പറഞ്ഞാൽ, പണ്ട് അവരുടെ നാട്ടുരാജ്യങ്ങളായിരുന്ന ഈ നാട്ടിന്റെ പലയിടങ്ങളും മുസ്ലിങ്ങൾ മേടിച്ചു കൂട്ടി. മേടിച്ചു കൂട്ടാൻ കാര്യം അവരാണ് ആദ്യം നമ്മുടെ കേരളത്തിൽ നിന്ന് ആദ്യം ഗൾഫുകളിലേക്ക് പോകുന്നതും. ഗൾഫിൽ പണം വന്നതിന് ശേഷമാണ് നമ്മുടെ നാട്ടിൽ ഇവർ കുറെ ഭൂമിയൊക്കെ വാങ്ങി. അന്ന് ജോലിക്കും കൂലിക്കും അല്ലല്ലോ, പലരെയും കുലത്തൊഴിലിന്റെ പേരിൽ തിരിച്ചു വെച്ച് ഇവർ എന്ത് ചെയ്യുകയാണ്? ജോലിയും കൂലിയും ചെയ്യാതെ ഇരുന്നവരുടെ അടിസ്ഥാനത്തിൽ ഉണ്ടായിരുന്ന ഭൂമി വിറ്റ് ജീവിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പലതും തകർന്നു പോയത്. അതിനെ ആണ് ഈ മുസ്ലിങ്ങൾ പിന്നീട് അവർ ആവശ്യത്തിന് ചെല്ലുമ്പോൾ കുറഞ്ഞ തുകയ്ക്ക് വാങ്ങിക്കുന്നു. അങ്ങനെ ആണ് ഇവർ ഭൂമികൾ കൂടുതൽ സ്വന്തമാക്കിയതെന്നൊരു സന്ദേശം ആ സിനിമയിലൂടെ തന്നെ പുറത്തു പോകുന്നുണ്ട്. അതൊക്കെ പിന്നീട് എന്റെ കാഴ്ചകൾ വിശാലമായപ്പോഴാണ് അതിനുള്ളിലൂടെ കടത്തിവിടുന്ന ആ ഒരു മതവിദ്വ ഒരു വിദ്വേഷമൊക്കെ എത്രത്തോളമാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അങ്ങനെ മനസ്സിൽ ഒരു വലിയ മാടമ്പിത്തരത്തിന്റെ ആളാണ് ഈ പറയുന്ന രഞ്ജിത്ത്. അദ്ദേഹത്തിന്റെ സിനിമാ കഥാപാത്രങ്ങളിലെല്ലാം നോക്കിയാൽ മതി, തമ്പുരാനൊക്കെയാണ്, തമ്പുരാൻ സ്റ്റൈലാണെല്ലാം. തമ്പുരാനാണ്, രാജാവാണ്, അങ്ങനെയുള്ള രീതികളിലാണ് ഈ പുരുഷ കഥാപാത്രങ്ങളെ മോൾഡ് ചെയ്തുകൊണ്ട് സ്ത്രീകൾക്ക് യാതൊരു വാല്യൂ ഇല്ലാത്തൊരു അവസ്ഥ ഉണ്ടാക്കുകയാണ്. കാര്യം അടിമകളെ പോലെയാണ് എന്നുള്ള ഒരു സന്ദേശം പാട്രിയാർക്കൽ, അതായത് പഴയ പാട്രിയാർക്കൽ സംസ്കാരം ഈ സമൂഹത്തിന്റെ ഉള്ളിലേക്ക് ഇഞ്ചക്ട് ചെയ്ത് ഇഞ്ചക്ട് ചെയ്ത് വിട്ട ആറാം തമ്പുരാൻ ആയിക്കോട്ടെ, അദ്ദേഹത്തിന്റെ പഴയ ഹിറ്റായിട്ടുള്ള പല പടങ്ങളും, അത് സ്ക്രിപ്റ്റ് ആയിക്കോട്ടെ സംവിധാനമായിക്കോട്ടെ, ആ കാര്യങ്ങളിലെല്ലാം ചെയ്തിരിക്കുന്ന പ്രവർത്തനം സമൂഹത്തിന്റെ മുന്നിൽ കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞു വെച്ച പല കഥകളിലും ഒളിച്ചു കടത്തലുകളുണ്ട്. അതിൽ സവർണവരുടെ വേദനകൾ എങ്ങനെയൊക്കെയാണെന്ന് കൃത്യമായി പലയിടങ്ങളിലും സന്ദേശമാക്കുകയും അത് ആൾക്കാരുടെ ഇടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാനും ഇടയാക്കിയിട്ടുണ്ട്. പക്ഷെ പ്രശ്നം അവിടെയല്ല. ഈ എല്ലാത്തരം മോശ പ്രവർത്തനങ്ങൾക്കും ഒരു കാലത്തൊരു വീഴ്ചയുണ്ടാകുമെന്ന് പറയും പോലെയാണ് കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തിനെതിരെ ഒരു വലിയ വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. അതായത് രഞ്ജിത്തും കുടുങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. രഞ്ജിത്തിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം ശ്രീലേഖ മിത്ര എന്ന ബംഗാളി നടി, നമ്മുടെ നാട്ടിലെ നടിമാർ നിൽക്കുന്ന ഇല്ലാത്തതുകൊണ്ടായിരിക്കും ചിലപ്പോ ബംഗാളി നടിയെ തേടിപ്പോയത്. ബംഗാളി നടിയെ ഓഡീഷന് വിളിച്ചതിന് ശേഷം ആ ഓഡീഷനിൽ അവർ പരാജയപ്പെട്ടു. അതുകൊണ്ട് പാലേരി മാണിക്യം എന്ന അദ്ദേഹത്തിന്റെ സിനിമയിലേക്ക് ഇവർക്ക് കാസ്റ്റ് ചെയ്തിട്ടില്ല. കാര്യം ഇദ്ദേഹത്തെ രാത്രി ഒരു കൊച്ചിയിലെ ഒരു പാർട്ടിക്ക് ശേഷം ഈ നേരത്തെ കൊല്ലം തുളസിക്കുണ്ടായ അതേ അനുഭവമാണ്. സംവിധായകന്റെ റൂമിന്റെ അടുത്ത്, അതായത് രഞ്ജിത്തിന്റെ റൂമിന്റെ അടുത്ത് തന്നെ ഇവർക്കൊരു മുറി കൊടുക്കുന്നു. എന്നതിന് ശേഷം സിനിമയെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാനായിട്ട് സംവിധായകൻ വിളിക്കുന്നുണ്ട്. അങ്ങനെ നേരെ രഞ്ജിത്തിന്റെ മുറി ചെല്ലുമ്പോൾ അദ്ദേഹം രണ്ട് സ്മോളൊക്കെ അടിച്ചിരുന്നിട്ട് തരളിതനായിട്ട് തന്റെ മുന്നിലേക്ക് വരുന്ന ഒരു സ്ത്രീ. ഈ കാസ്റ്റിംഗ് കൗച്ചിനപ്പുറം നമ്മൾ സിനിമ എന്ന ലോകത്ത് നടക്കുന്ന കാര്യം നോക്കൂ. ഒരു സ്ത്രീയെ രാത്രി മുറിയിലേക്ക് വരാൻ പറയുന്നു, പ്രത്യേക ഡിസ്കഷൻ നടത്താൻ പോകുന്നു. ചെല്ലുമ്പോ കയ്യിൽ കയറി പിടിക്കുകയാണ്. ഭാഷയൊന്നും ഒരു പ്രശ്നമല്ല. പ്രത്യേകിച്ച് ഒരു കാര്യം ആലോചിക്കുക, ചലച്ചിത്ര അക്കാദമിയുടെ ഇടതുപക്ഷത്തിന്റെ ഒരു സർക്കാരിന്റെ കാലഘട്ടത്തിലാണ് ഇദ്ദേഹം ഇപ്പോ ചലച്ചിത്ര അക്കാദമി ചെയർമാനായിട്ടിരിക്കുന്നത്. ഈ നമ്മുടെ ഈ പരാതിക്കാരിയായിട്ടുള്ള സ്ത്രീ എന്ന് പറഞ്ഞാൽ ബംഗാളിലെ ഇടതുപക്ഷത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സ്ത്രീയാണ്. കേരളത്തിൽ പോലും പലപ്പോഴും തെരഞ്ഞെടുപ്പ് കാലങ്ങളിലെല്ലാം ശ്രീലേഖ മിശ്ര തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനൊക്കെ വരുന്ന ഒരു നടി, അവരോട് രാത്രികാലങ്ങളിൽ ഇദ്ദേഹം കാണിക്കുന്ന പ്രവർത്തനത്തെക്കുറിച്ച് അവർ തുറന്നു പറയുമ്പോൾ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഈ നമ്മുടെ മുന്നിലൊക്കെ ചില ബിംബങ്ങളായിട്ട് നിൽക്കുന്നവർ, ഇതൊക്കെ ചില നമ്മുടെ നാട്ടിലെ പ്രമുഖന്മാർക്ക് കരുത്തുറ്റ കഥാപാത്രങ്ങൾ നൽകിയ സംവിധായകനാണ്, സ്ക്രിപ്റ്റ് റൈറ്ററാണ്. അങ്ങനെ ഉള്ളവർ എന്താണ് കാര്യം? ഈ ഇവരുടെ ഘട്ടം കഴിഞ്ഞിട്ടാണ് അടുത്ത ഓഡീഷനായിട്ട് നടന്മാരുടെ അടുത്തേക്ക് അല്ലെങ്കിൽ പ്രമുഖരുടെ അടുത്തേക്ക് പോകുന്നത്. ഇവരുടെ അടുത്തുള്ള ഓഡീഷൻ നടക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയേ. അതായത് ഓഡീഷന് വിളിക്കുക, രാത്രി ഒരു പാർട്ടി അറേഞ്ച് ചെയ്യുക. ഈ പാർട്ടി അറേഞ്ച് ചെയ്യുക എന്ന് പറയുന്നത് ചില ചൂണ്ടയിടലുകളാണ്. ആ ചൂണ്ടയിടലുകളെന്ന് ഈ കഴിഞ്ഞ ദിവസം അവർ നടത്തിയ വെളിപ്പെടുത്തൽ നിന്ന് ബോധ്യപ്പെടുകയാണ്. അവർ വളരെ കൃത്യമായിട്ട് പറയുകയാണ്, രഞ്ജിത്തിന്റെ പേര് പറയുകയാണെങ്കിൽ മാത്രമേ ഞങ്ങൾ അല്ലെങ്കിൽ ഞാൻ ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുകയുള്ളൂ. അത് അവരോട് ലൈംഗിക അതിക്രമം കാണിച്ചതേ ഉള്ളൂ, അവർ ജീവനും കൊണ്ട് ഇറങ്ങി ഓടിയെന്നാണ് പറയുന്നത്. അതായത് ഈ പാലേരി മാണിക്യ സിനിമയിൽ മമ്മൂട്ടിയോടൊപ്പം അഭിനയിക്കാൻ ഒരു അവസരം കിട്ടിയെന്ന് അറിഞ്ഞപ്പോ അവർക്കുണ്ടായ ഒരു സന്തോഷം, അവരൊരു ബംഗാളി അഭിനേത്രിയാണ്, അവിടുത്തെ പ്രശസ്തയാണ്. അങ്ങനെയുള്ള ഒരു സ്ത്രീയെ നമ്മുടെ നാട്ടിൽ വിളിച്ചു വരുത്തിയിട്ട്, കാര്യം ഈ കാസ്റ്റിംഗ് എന്നൊക്കെ പറയുന്നത് ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. നടിയെ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ മനസ്സിൽ ഇന്ന ആളെ ഇതിൽ നായികയാക്കണമെന്ന് തോന്നുമെന്നൊക്കെ ഇവർ തള്ളുന്നത് മാത്രമാണ്. ഇവർ അതിനുവേണ്ടി ഓഡീഷന് വിളിക്കുകയാണ്. ഓഡീഷന് വിളിച്ചതിന് ശേഷം ആ ഓഡീഷനാണ് നിങ്ങൾ ഇതിലേക്ക് സെലക്ട് ചെയ്യുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കപ്പെടുന്ന ഇടം. അത് വൈകുന്നേരം പാർട്ടി കാണും. ആ ഒരു പ്രത്യേക ഡിസ്കഷന് വേണ്ടി മുറിയിലേക്ക് ചെല്ലേണ്ടി വരും. ആ ഡിസ്കഷൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കും നിങ്ങളുടെ അവിടത്തെ ഓഡീഷൻ, എങ്ങനെ സംവിധായകനോട് ഒറ്റയ്ക്ക് മുറിയിൽ ചെന്ന് സംസാരിക്കുന്ന സന്ദർഭത്തിൽ നിങ്ങളുടെ ഓഡീഷന്റെ പെർഫോമൻസ് എങ്ങനെയായിരിക്കും, അവിടെയാണ് നിങ്ങൾ ഈ സിനിമയുടെ ഭാഗമാകുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ തീരുമാനമുണ്ടാകുന്നത്.
എത്ര വൃത്തികെട്ട പ്രവർത്തനമെന്ന് ആലോചിച്ച് നോക്കൂ. അതായത് നമ്മുടെ നാട്ടിൽ വലിയ സിനിമകളൊക്കെ നിർമ്മിച്ചു എന്ന രീതിയിലൊക്കെ ചലച്ചിത്ര അക്കാദമിയുടെ അധ്യക്ഷനായിട്ടിരിക്കുന്ന ഒരു വ്യക്തി നടത്തിയിരിക്കുന്ന പ്രവർത്തനമാണ്. ഇദ്ദേഹത്തിനെ കുറിച്ച് ഒരു ബംഗാളി ആയിട്ടുള്ള ഒരു നടിയെങ്കിലും തുറന്നു പറച്ചിൽ നടത്തിയില്ലായിരുന്നെങ്കിൽ എങ്ങനെ നമ്മൾ തിരിച്ചറിയുമായിരുന്നു? ഈ സമൂഹത്തിന്റെ മുന്നിൽ വലിയ തമ്പുരാൻ കഥാപാത്രങ്ങളൊക്കെ സൃഷ്ടിച്ച് ഞെളിഞ്ഞ് നടക്കുകയാണ്. അതായത് സിനിമയ്ക്ക് ഇതിനേക്കാൾ അപ്പുറം അദ്ദേഹം അതായത് സംവിധാനം ചെയ്ത ഒന്ന് രണ്ട് സിനിമയൊക്കെ നല്ല സിനിമയാണ്. അതായത് സ്പിരിറ്റ് എന്നൊരു സിനിമയൊക്കെ സമൂഹത്തിന് നല്ല സന്ദേശം കൊടുക്കുന്ന സിനിമയാണ്. പക്ഷെ എന്നിട്ട് അതേ ഏതെങ്കിലും ഒരു ടെലിവിഷൻ ഇന്റർവ്യൂവിൽ നോക്കണം, പുകയും വലിച്ചൊക്കെ ഞാൻ എന്തോ ഒരു പ്രത്യേക, അതായത് ഒരു അഭിമുഖത്തിലാണ്, ഏതോ ഒരു ചാനലിന്റെ ഇന്റർവ്യൂവിൽ പുകയൊക്കെ വലിച്ചിരിക്കുകയാണ്, ഷർട്ടെല്ലാം തുറന്നിട്ട് പുകയൊക്കെ വലിച്ചിരിക്കുന്ന കാണുമ്പോൾ തന്നെ ഇദ്ദേഹത്തിന്റെ ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് ബോധ്യപ്പെടുന്നുണ്ട്. പക്ഷേ എല്ലാ കാലത്തും എല്ലാ കപടന്മാർക്കും ഒന്നും ഈ നാടുകാരെ നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കാൻ പറ്റില്ല. കാര്യം ഇപ്പോ തന്നെ ഈ പറയുന്ന ബംഗാളിൽ നിന്ന് വണ്ടിയും പിടിച്ച് ഇവിടെ വന്നിട്ട് ഇത് കപടനാണ്, ഇയാൾ കാസ്റ്റിംഗ് കൗച്ചിങ്ങിന്റെ ആളാണ്, അതിന് എന്നെ പരി എന്നെ ട്രൈ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം ചാനലുകളിലൂടെ ഒരു നടി തന്നെ വിളിച്ചു പറയുമ്പോൾ രഞ്ജിത്തൊക്കെ ബാക്കിയുള്ളവരോട് എന്തൊക്കെ കാട്ടിയിട്ടുണ്ടാകാം. ഒരു ഉദാഹരണത്തിൽ നിന്ന് ബാക്കി ചിന്തിക്കാവുന്നേ ഉള്ളൂ. ഒരാളുടെ പ്രവൃത്തി എന്താണ്? മറ്റതായത് ഈ സ്റ്റേറ്റിലെ അല്ല, വേറൊരു സ്റ്റേറ്റിൽ നിന്ന് വന്ന ഒരു നടിയോട് ഈ അപ്രോച്ച് നടത്തിയിട്ടുണ്ടെങ്കിൽ ഈ നാട്ടിലെ ഇദ്ദേഹം അവസരം കൊടുത്തിട്ടുള്ള നായികമാർക്ക് ഇദ്ദേഹം ഏത് തരത്തിലായിരിക്കും പലതരത്തിലുള്ള അപ്രോച്ചും പലതരത്തിലുള്ള ഓഡീഷനൊക്കെ നടത്തിയിട്ടുള്ളതെന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. രഞ്ജിത്തിനെ പോലെയുള്ള ഒരു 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 കപട സവർണ മാടമ്പിയാണ് അദ്ദേഹം. സവർണതയ്ക്ക് വേണ്ടി നിലകൊള്ളുകയും എന്നാൽ ഞാൻ സവർണനല്ല, ഞാൻ ഒരു മനുഷ്യനാണ്, ഞാൻ ഇടതുപക്ഷക്കാരനാണ്. ഇക്കഴിഞ്ഞ ഫിലിം ഫെസ്റ്റിവലിൽ ഇദ്ദേഹത്തിനെതിരെ നേരിട്ട് കൂവുന്ന സാഹചര്യം ഉണ്ടായി. ഇദ്ദേഹത്തിന്റെ മാടമ്പി പ്രവർത്തനം കണ്ടിട്ട് ഇദ്ദേഹം ഇതിന്റെ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വന്ന സന്ദർഭത്തിൽ പ്രേക്ഷകരുടെ കൂവലുണ്ടായി. ആ കൂവലിലുണ്ട് രഞ്ജിത്ത് എന്ന് പറയുന്ന വ്യക്തിയുടെ അഹങ്കാരവും ധാർഷ്ട്യവും ഒക്കെ മറ്റുള്ളവരോട് എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഇദ്ദേഹത്തെ പോലുള്ള ആൾക്കാരെയൊക്കെ എവിടെയെങ്കിലുമൊക്കെ എടുത്ത് പ്രതിഷ്ഠിക്കുന്നതിന് മുന്നോടിയായിട്ട് ബന്ധപ്പെട്ടവർ അന്വേഷിക്കേണ്ടതുണ്ട്. അല്ലാതെ രഞ്ജിത്താണ് രഞ്ജിത്ത് എന്ന് ഒരു കാര്യമില്ലെന്നേ, പണ്ടൊക്കെ നമ്മൾ ആഘോഷിക്കപ്പെടുന്ന ആൾക്കാരായിരുന്നു എന്നതിനപ്പുറം അദ്ദേഹമൊക്കെ സമൂഹത്തിന് വേണ്ടി എന്ത് ചെയ്തിട്ടുണ്ട് എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം ചെയ്ത സിനിമകളെല്ലാം മഹത്തരമാണെന്നൊക്കെ ചിലർ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ആ വിഷയത്തിൽ പറയാനുള്ളത്, ഇനി എന്ത് തേങ്ങാക്കൊല ചെയ്തിട്ട് അല്ലെങ്കിൽ എന്ത് കോക്കനട്ട് ബഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാലും കയ്യിലിരിപ്പ് മോശമാണെങ്കിൽ നീ ശരിയല്ല എന്ന് പറയാനായിട്ടുള്ള ഉത്തരവാദിത്വവും അതിനുള്ള ആർജവവും കാണിക്കേണ്ടതുണ്ട്. കാര്യം ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ പുറത്തു വരുമ്പോൾ താക്കീത് ചെയ്യപ്പെട്ടില്ലെങ്കിലോ അല്ലെങ്കിൽ പ്രോസിക്യൂട്ട് ചെയ്യപ്പെട്ടില്ലെങ്കിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ വീണ്ടും ആവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവുന്നേ. എന്റെ കയ്യിൽ എല്ലാ തരത്തിലുള്ള സംവിധാനങ്ങളും ഉണ്ട്, എന്നെ തൊടാൻ പറ്റില്ല, ഞാൻ വമ്പം മീനാണ്, എന്റെ അടുത്ത് കളിച്ചു കഴിഞ്ഞാൽ നിന്റെ കരിയർ കൂടി നശിപ്പിച്ച് കളയും ചിലപ്പോൾ, അല്ലെങ്കിൽ നിന്നെ തന്നെ ഇല്ലാതാക്കി കളയുമെന്ന് പറയുന്ന അല്ലെങ്കിൽ അത് പറയാതെ പറഞ്ഞു വെക്കുന്ന രീതികൾ അത് അനഭിലഷണീയമാണ്. അത്തരം കാര്യങ്ങളെ ഒന്നും ഒരു കാരണവശാലും ഈ നാട്ടിൽ ഇനി പ്രൊമോട്ട് ചെയ്യാൻ പാടില്ല എന്ന് വളരെ കൃത്യമായി പറയുകയാണ്. അങ്ങനെ രഞ്ജിത്ത് എന്ന് പറയുന്ന ആ കാപട്യം വളരെ വൈകിയെങ്കിലും പുറത്തേക്ക് വരുമ്പോൾ അവരെ സംബന്ധിച്ച് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി, അതായത് ഇയാൾ അങ്ങനത്തെ ഒരാളല്ല എന്നൊക്കെ ബന്ധപ്പെട്ടവർ പറയാൻ ശ്രമിക്കുന്നത് അത് ഈ സമൂഹത്തിനോട് ചെയ്യുന്ന ഒരു തരം തോന്നിവാസമാണ്. കാര്യം ഏത് വ്യക്തിയായിരുന്നാലും ന്യായീകരിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നതിനെ സംബന്ധിച്ച് ഈ പറയുന്നവർ, അതായത് പരാതിക്കാരിയും ഈ പറയുന്ന വ്യക്തിയും തമ്മിൽ അടുപ്പമില്ല എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അവർക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരെ അനുഭവം തന്നെയാണ്. ആ അനുഭവത്തെക്കുറിച്ച് തുറന്നു പറയുമ്പോൾ അത് ഇല്ലായിരുന്നു, പരാതി തരട്ടെ എന്നൊക്കെ പറയുന്ന തൊടു ന്യായങ്ങളൊക്കെ അത് ഈ പരാതിയെ എങ്ങനെയെങ്കിലുമൊക്കെ വഴിതിരിച്ചു വിടാനുള്ള ശ്രമമായിട്ട് മാത്രമേ കാണാൻ പറ്റുള്ളൂ. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രഞ്ചിത്ത് എന്ന കപട മുഖം അഴിഞ്ഞു വീഴുമ്പോൾ ഈ നാട്ടിൽ പലർക്കും ഈ പാട്രിയാർക്കിൽ അല്ലെങ്കിൽ പാട്രിയാർക്കിലേക്ക് മടങ്ങിപ്പോകാൻ അത്തരം കാര്യങ്ങൾ വലിയ സംഭവ ബഹുലമാണ്. ഈ തറവാടുകൾ, അതിനകത്തുള്ള പല ആചാരങ്ങളും അല്ലെങ്കിൽ സ്ത്രീവിരുദ്ധതയെല്ലാം മികച്ചതാണെന്നും സ്ത്രീകൾക്ക് മേൽ ഈ ആണധികാരം അടിച്ചേൽപ്പിക്കുന്ന രീതികളെല്ലാം അത് ഹീറോയിസമാണെന്നൊക്കെ ഈ സമൂഹത്തിനെ പഠിപ്പിച്ച രഞ്ജിത്തുണ്ടല്ലോ. ആ രഞ്ജിത്ത് നടത്തിയിരിക്കുന്ന പ്രവർത്തനങ്ങൾ, അദ്ദേഹം എന്താണ് സ്ത്രീകൾക്ക് കൊടുത്തിരിക്കുന്ന ബഹുമാനം എന്നുള്ളത് ഒരൊറ്റ തുറന്നു പറച്ചിൽ തീരുമ്പോൾ രഞ്ജിത്ത് എന്ന കള്ള നാണയമാണ് ഈ സമൂഹത്തിന്റെ മുന്നിൽ പൊളിഞ്ഞു വീഴുന്നത്. പൊളിഞ്ഞു വീഴേണ്ടതുണ്ട്. കഴിഞ്ഞ കുറെ കാലമായിട്ട് അയാളോട് ഒരു വലിയ വിയോജിപ്പാണ്. കാര്യം അയാളുടെ ആറ്റിറ്റ്യൂഡ് തന്നെയാണ് അതിന് കാര്യം. ഒരു ഉത്തരവാദിത്തപ്പെട്ട പദവിയിൽ ഇരിക്കുമ്പോൾ ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ ഇങ്ങനെയൊന്നുമല്ല. അതെല്ലാം അദ്ദേഹം ഈ മനഃപൂർവ്വം കാണിക്കുന്നതാണ്. ഇതൊക്കെയാണ് ഹീറോയിസം, ഇതൊക്കെയാണ് സ്റ്റൈൽ, ഇതൊക്കെ എന്റെ മാത്രം ഒരു പ്രത്യേകതയാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇദ്ദേഹം ചെയ്യുന്ന ഒരു കാര്യങ്ങളിലും ഒരു കാലത്തും ഒരു സക്സസ് അല്ല. ഗവൺമെന്റിനെ സംബന്ധിക്കുന്നിടത്തോളം എല്ലാ സന്ദർഭങ്ങളിലും ഇടതുപക്ഷത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് കുറെ കൊള്ളരുതായ്മകളും കുറെ മാടമ്പിത്തരം കാണിക്കുന്ന ഒരു വ്യക്തിയാണ് ഇന്നു രഞ്ജിത്ത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഒപ്പം തന്റെ സിനിമയിലൂടെ ഈ നാട്ടിൽ ഒരു മതവിഭാഗത്തിനെതിരെ അദ്ദേഹം എല്ലാ സിനിമയിലും അല്ല, എന്നിരുന്നാലും ഈ അദ്ദേഹത്തിന്റെ സിനിമകളിലാണ് ഏറ്റവും കൂടുതൽ കൊള്ളക്കാരും കള്ള പണക്കാരെല്ലാം ഈ മുസ്ലിം കഥാപാത്രമായിട്ടൊക്കെ വരുന്നത്. ഇങ്ങനെ കാശുണ്ടാക്കുന്നവരാണ്, അല്ലെങ്കിൽ അവർ ഇങ്ങനെയാണ് സവർണരുടെ കയ്യിരുന്ന അല്ലെങ്കിൽ ഈ തറവാടുകളിലെ സ്വത്തുക്കളൊക്കെ മേടിച്ചു കൂട്ടിയെന്നൊക്കെയുള്ള കള്ളക്കഥകളൊക്കെ ഈ നാടിന്റെ മുന്നിൽ പറഞ്ഞു വെച്ചതും ഇപ്പോഴും ഇപ്പോഴും ആൾക്കാരുടെ ഇടയിലേക്ക് അതൊരു മാധ്യമത്തിലൂടെ കടന്നു ചെല്ലുമ്പോൾ ഒരു മതവിഭാഗത്തെ കോൺട്രൈസ് ചെയ്യാൻ വേണ്ടിയുള്ള സിനിമകൾ സൃഷ്ടിക്കുന്നതിൽ രഞ്ജിത്തിനും പങ്കുണ്ടായിരുന്നു. പോരാത്തതിന് അദ്ദേഹത്തിന്റെ പ്രവൃത്തി എന്തായിരുന്നു? അതായത് ഇത് ഇത്തരം കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഞാൻ നീറ്റായിരിക്കണ്ടേ, ഞാൻ അടിമുടി ഉടായ്പായിരുന്നുകൊണ്ടാണ് ഇതൊക്കെ ചെയ്തതെന്ന് വെളിവാകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്. എന്തായാലും രഞ്ജിത്തിനെ പോലുള്ള ഒരു വ്യക്തി മുഖം, അതിന്റെ മുഖാവരണം പുറത്തേക്ക് വരുമ്പോൾ ന്യായീകരിക്കുകയല്ല വേണ്ടത്, വസ്തുതകളെക്കുറിച്ച് അന്വേഷണമാണ് നടത്തേണ്ടത്. ഏതൊരു വ്യക്തിയായിരുന്നാലും സമൂഹത്തിന്റെ ഇടയിൽ ക്രിമിനൽ സ്വഭാവമുള്ള പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങളെ പ്രോസിക്യൂട്ട് ചെയ്യേണ്ടതുണ്ട്. അത് രഞ്ജിത്തായിരുന്നാലും ശരി, പ്രമുഖനായിരുന്നാലും ശരി, അല്ലെങ്കിൽ പവർ ഹൗസുകളായിരുന്നാലും ശരി, ഒരു മനുഷ്യർക്കും വിട്ടുവീഴ്ച ചെയ്യേണ്ട കാര്യമില്ലെന്ന് ഉറപ്പിച്ച് തന്നെ പറയുകയാണ്. അതുകൊണ്ട് അവരുടെ അനുഭവം എന്ന് പറഞ്ഞാൽ വല്ലാത്ത തരളിതനാണ് രഞ്ജിത്ത് എന്ന് ബോധ്യപ്പെടുകയാണ്. ഓഡീഷൻ വിളിക്കുക, കൈ കയറി പിടിക്കുക, അതായത് ഒരു പരസ്പരം ഒരു എന്ത് വേണ്ട, ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാവുന്ന ഒരു അവസരമൊന്നും വേണ്ട. ഞാൻ സംവിധായകനാണ്, ഓഡീഷൻ തുടങ്ങുകയാണ്, റൂമിൽ കയറി വരുമ്പോൾ അവരെ കൈ കയറി പിടിക്കുന്നു, വളയെ പിടിക്കുന്നു, പിന്നെ പയ്യ കഴുത്തിൽ കയറി പിടിക്കാൻ ശ്രമിക്കുമ്പോൾ തട്ടിത്തെറിപ്പിച്ചിട്ട് വിളിച്ചോണ്ട് ഓടുകയാണ്. ഈ നാട്ടിൽ ചില നിർഭയ കേസുകളും ഇങ്ങനെയൊക്കെ തന്നെയാണ് നടന്നിട്ടുള്ളത്. അതുകൊണ്ട് രഞ്ജിത്തുമാരൊക്കെ എന്ന് പറഞ്ഞാൽ കപടമാണ്, അടിമുടി ഉടായിപ്പാണെന്ന് തെളിയിക്കുകയാണ്. അത്തരം വ്യക്തികളുടെ ഉള്ളിൽ അല്ലെങ്കിൽ സ്ത്രീവിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ അവരെക്കുറിച്ച് പുറത്തേക്ക് വരട്ടെ, അല്ലെങ്കിൽ അതെല്ലാം ഒരു തമ്പുരാൻ സ്റ്റൈലാണ്, അങ്ങനെയൊക്കെയാണ് സ്ത്രീകളടുത്ത് പെരുമാറേണ്ടത്, സ്ത്രീകളോട് ഇങ്ങനെ പെരുമാറുന്നതാണ് ഹീറോയിസം എന്നൊക്കെ കരുതുന്ന ഒരു വ്യക്തിയാണെന്ന് അദ്ദേഹത്തിന്റെ സിനിമകൾ തന്നെ തെളിയിച്ചു വെക്കുമ്പോൾ ആ മനോഭാവം സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാട്ടപ്പെടേണ്ടതുണ്ട്. അതിൽ ഒരു ബംഗാളി നടിയെങ്കിലും തയ്യാറായി രംഗത്തേക്ക് വന്നത് അവരുടെ ഒരു കരുത്തുറ്റ നിലപാട് തന്നെയാണ്. ഇടതുപക്ഷക്കാരിയായിട്ടുള്ള അവരുടെ ആ ഒരു പ്രതികരണത്തെ ഇടതുപക്ഷ സർക്കാർ വളരെ ഗൗരവതരമായി എടുക്കേണ്ടിയിരിക്കുന്നു. അത്തരം ആൾക്കാരെയൊക്കെ ഇനിയും ഇനിയും ഒപ്പം കൂട്ടേണ്ടതുണ്ടോ എന്ന് ചിന്തിക്കേണ്ടത് ബന്ധപ്പെട്ടവരുടെ ഉത്തരവാദിത്തമാണെന്ന് മാത്രമേ പറഞ്ഞു വെക്കാനുള്ളൂ. അത്തരം അനുഭവങ്ങൾ ഉള്ളവരെല്ലാം തുറന്നു പറയട്ടെ. കാലം അവർക്കൊരു അവസരം കൊടുത്തിരിക്കുകയാണ്. ഇത്രയും കാലം നേരിട്ട പീഡനങ്ങളെ സംബന്ധിച്ചൊക്കെ സമൂഹത്തിനെ അറിയിക്കാനും ഇവർ ചെയ്തുകൊണ്ടിരുന്ന കൊള്ളരുതായ്മകളെ കുറിച്ചെല്ലാം ജനത്തിന് മനസ്സിലാക്കാനും സംസാരിക്കാനും ചർച്ച ചെയ്യാനും അവസരം ഉണ്ടാക്കുന്നത് നിങ്ങളുടെ കൂടി ഉത്തരവാദിത്തമാണ്. നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്ന ആ സുവർണ അവസരത്തെ നിങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് കിട്ടിയ അവസരം നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. നഷ്ടപ്പെടുത്തിയാൽ ചിലപ്പോൾ ഇനി നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം ഈ ആയുസിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ശേഷം വരുന്നവർക്കോ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ലെന്ന തിരിച്ചറിവായിരിക്കണം ഇത്തരം കാര്യങ്ങൾ ഈ അവസരത്തിൽ സമൂഹത്തിനോട് പറഞ്ഞ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു അടിമുടി ശുദ്ധികലശത്തിനോ എല്ലാവരും ഇറങ്ങി പുറപ്പെട്ടാൽ കാര്യങ്ങൾ ഉജ്ജ്വലമായി നടക്കുമെന്നേ ഒരു സംശയവും വേണ്ട. പക്ഷേ എല്ലാവരും ധൈര്യം കാണിക്കുക, ഇനി പോണെങ്കിൽ പോട്ടെ എന്ന് വിചാരിക്കുക. അല്ലാതെ ഇതിനെയൊക്കെ നമ്മൾ ഭയന്ന് ഭയന്ന് എത്ര കാലം ഇരിക്കും? ഈ തരത്തിലുള്ള പാട്രിയാർക്കൽ സംവിധാനങ്ങളെ പൊളിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം വേണ്ടത് ആർജവും പറയാനുള്ള കരുത്തും തന്നെയാണ്. അത് കാട്ടിക്കൊണ്ട് തന്നെ നിങ്ങൾ ഈ സംവിധാനത്തെ പൊളിച്ചെഴുത്താൻ ഇരകളായിട്ടുള്ളവർ തയ്യാറാകണം. നിങ്ങൾ കൃത്യമായിട്ട് ഫേസ്ബുക്കുകളിലൂടെയോ മുഖത്തും കാണിക്കാതെയോ പറയേണ്ട കാര്യങ്ങൾ, നേരിട്ട കാര്യങ്ങളെല്ലാം വിളിച്ചു പറയൂ. ഇവരെല്ലാം ഈ മറ്റേ നഗ്നരായി ഈ സമൂഹത്തിന്റെ മുന്നിൽ നിൽക്കട്ടെ. ഇന്നലകളിൽ ആരാധിച്ചിരുന്നവരെല്ലാം നമ്മൾ കരുതിയിരുന്നത് പോലെയല്ല, വെറും അടിമുടി സ്ത്രീ ലമ്പടന്മാരാണും ഞരമ്പന്മാരാണെന്നും സ്ത്രീകളെ ബഹുമാനിക്കാത്തവരാണൊക്കെ ആണെന്ന് അറിയട്ടെ, ആ പേരുകൾ വരട്ടെ, ചർച്ച ചെയ്യട്ടെ എന്ന് മാത്രമേ നിങ്ങളോട് ഉപദേശിക്കാനുള്ളൂ. അപ്പോ മറ്റൊരു വിഷയവുമായിട്ട് പിന്നെ കാണാം.